കൊവിഡ് കാലം സമ്മാനിച്ച സേവനാനുഭവത്തിന്റെ പാതയിലൂടെ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് അഡ്വക്കേറ്റ് സർത്താജ് കടമ്പോട്ട്. എറിയാട് ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയായ സർത്താജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഒന്നാം ഘട്ടം പിന്നിടുകയാണ്. കോവിഡ് കാലത്ത് ക്വാറന്റൈനിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങൾക്ക് ഭക്ഷണവും അവശ്യവസ്തുക്കളും എത്തിച്ചു നൽകുന്നതിൽ മുൻനിരയിലുണ്ടായിരുന്ന സർത്താജ് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് സമാഹരണത്തിലൂടെ വാർഡിന് പരിചിതനാണ്. വാർഡിന്റെ പുതിയ ഘടനയും സൗഹൃദങ്ങളും തനിക്ക് വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവാവ്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ പുതിയ റോഡുകൾ, തെരുവ് വിളക്കുകൾ, വെള്ളക്കെട്ട് ഒഴിവാക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുമെന്നും സർത്താജ് പറയുന്നു.
വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇതാണ്. എല്ലായിടത്തും നമ്മൾ കയറിയപ്പോൾ ചെറുപ്പക്കാർ വരട്ടെ എന്നുള്ളതാണ്. ഇവർ എല്ലാ വീടുകളിൽ നിന്നും നല്ല അഭിപ്രായമാണ്. പിന്നെ നല്ല വളരെ പോസിറ്റീവായിട്ടുള്ള ഇതാണ് പറഞ്ഞത്. പുതിയ ആൾക്കാർ വരട്ടെ എന്നാണ് എല്ലാവരും നമ്മളെ അടുത്ത് പറഞ്ഞത്. ഇവിടെ അങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവരും നമുക്കറിയാവുന്ന വീടുകളാണ്. DYFIയുടെ പൊതിച്ചോറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ എല്ലായിടത്തും ഇറങ്ങാറുള്ളതാണ്. പിന്നെ നമ്മുടെ അയൽവക്കക്കാരാണ്. അപ്പം അങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം എനിക്കിവിടെ ഈ വാർഡിൽ ആവശ്യമില്ല.
എന്താണ് സാധ്യതകൾ, എന്താണ് കാണുന്നത്? പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ് വാർഡിൽ?
പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ പുതുമുഖം, യുവാവ് എന്നുള്ള നിലക്കും, പിന്നെ ഒരു 10-450 വോട്ട് പരമ്പരാഗത വോട്ട് ഇവിടുന്ന് മാറിപ്പോയത് ഒരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു ഇതായിട്ട് നമുക്ക് വരുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ LDF വോട്ടുകളാണ് ഈ വാർഡിലിപ്പോൾ ഉള്ളത്. അതൊരു പോസിറ്റീവ് ഘടകമാണ്. യുവാവ് എന്നുള്ളൊരു പോസിറ്റീവ് ഘടകം ഒന്ന്, പിന്നെ പ്രൊഫഷൻ, അഡ്വക്കേറ്റ് എന്നുള്ളൊരു പ്രൊഫഷൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട് അതിൽ. പോസിറ്റീവായിട്ട് ചിന്തിക്കാനും ഈ വാർഡ് നമുക്ക് പിടിച്ചെടുക്കാനും ഉള്ള ഒരുപാട് ഘടകങ്ങൾ ഈ ഇതിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഈ വാർഡിൽ ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട് വോട്ടർമാർ?
വോട്ടർമാർ കുറേ പേര് ലൈഫിൻ്റെ വീടുകൾ, ഒരു 3-4 വീടുകൾ, ഒരു മൊത്തം ഈ വാർഡിൽ 17 ലൈഫ് വീടുകളാണ് നിർമ്മിച്ച് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇനിയും എത്താത്ത കുറേ ആളുകളുണ്ട്. ലൈഫിൻ്റെ വീടുകൾ ഒരുപാട് പേര്.
അപ്പോൾ അവർക്ക് ലൈഫിൻ്റെ വീടുകൾ വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് സ്ട്രീറ്റ് ലൈറ്റുകളുടെ അഭാവങ്ങളുണ്ട് കുറേ സ്ഥലത്ത്. അതിപ്പോഴും അതെ, നമ്മൾ ചെന്ന രാത്രി ഇറങ്ങിയ കുറേ ഭാഗത്ത് നമുക്ക് വെളിച്ചമുണ്ടാവില്ല. സൈക്കിളിന് പോകണവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്, പട്ടികളുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടേക്കൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകളുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാണകൾ, പിന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വോട്ടർമാർ ഇങ്ങനെ അവരിങ്ങനെ പരാതി പറഞ്ഞിട്ടുണ്ട്. വേറെ പൊതുവായിട്ടുള്ള വേറെ കാര്യങ്ങളൊന്നും അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കോവിഡ് സമയത്ത് നമ്മളിവിടെ വീടുകൾ അണുവിമുക്തമാക്കിയതും പിന്നെ ഓരോ കണ്ടെയ്ൻമെൻറ്റ് സോണിലും ഓരോ ക്വാറന്റൈനിലായ വീടുകളിലും നമ്മൾ DYFIയുടെ നേതൃത്വത്തിലും പാർട്ടിയുടെ നേതൃത്വത്തിലും ഭക്ഷണങ്ങൾ എത്തിച്ചതിൻ്റെ പേരിൽ എല്ലാവരും ഒരു പോസിറ്റീവ് ഇത് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഉള്ളേരിയകളിൽ വഴിയില്ലാണ്ട് കഷ്ടപ്പെടുന്ന കുറേ വീടുകളുണ്ട്. അപ്പോൾ അവർ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന മെമ്പർമാർ എടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാലും അവരതിലേക്ക് തിരിഞ്ഞു നോക്കണില്ല എന്നുള്ള ഇതും ഇങ്ങനെ പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ഇടതുപക്ഷ എൻ്റെ അറിവിലൊരു 20 കൊല്ലമായിട്ട് ഇവിടെ ഒരു ഇടതുപക്ഷത്തിൻ്റെ ഒരു മെമ്പർ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ടായ കാരണം ഇത്തവണ എല്ലാം കൊണ്ടും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഇതാണ് വന്നേക്കണത്.